Thodupuzha യിലെ വ്യാപാരിയായ ബിജു ജോസഫിന്റെ കൊലപാതകത്തിൽ വെളിപ്പെടുത്തലുമായി ഭാര്യ മഞ്ജു. മുഖ്യപ്രതിയും ബിസിനസ് പങ്കാളിയുമായിരുന്ന ജോമോന് ബിജു പണം നൽകാനുണ്ടായിരുന്നില്ല. ജോമോൻ ഫോണിലേക്ക് വിളിച്ച് പലതവണ ഭീഷണിപ്പെടുത്തി. കുറ്റവാളികൾക്ക് അർഹിച്ച ശിക്ഷ നൽകണമെന്നും അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്നും മഞ്ജു പറഞ്ഞു.
ബീച്ചേട്ടൻ അവനൊന്നും കൊടുക്കാനുള്ളതായിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
പണം കൊടുക്കാനില്ലായിരുന്നു എന്നാണോ?
ഏ?
അദ്ദേഹത്തിന് ജോമോന് പണം കൊടുക്കാനില്ല എന്ന് തന്നെയാണോ?
ഇല്ല ഇല്ല, ജോമോന് പണം കൊടുക്കാനില്ല ഞങ്ങൾക്ക്. ബീച്ചേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. തുടർച്ചയായിട്ടില്ല, ഒരു തവണ എന്നെ വിളിച്ചായിരുന്നു.
എന്ത് പറഞ്ഞിട്ടാ വിളിച്ചത്?
വിളിച്ചത് ഇങ്ങനെയാണ്, ബിജുവിൻ്റെ കൊല്ലുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
Thodupuzha യിൽ നിന്ന് PA Sagar ചേരുന്നുണ്ട്. സാഗർ, ഈ കൊലക്കേസിലെ പ്രതിയായിട്ടുള്ള ജോമോൻ പറഞ്ഞത് ബിജു പണം നൽകാനുണ്ട്, അതിന്റെ വിരോധമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന്. പക്ഷേ ബിജുവിന്റെ ഭാര്യ അത് നിഷേധിക്കുന്നു. അങ്ങനെയെങ്കിൽ കൊലപാതകത്തിന്റെ കാരണം എന്തായിരിക്കും?
ടോം, ഇപ്പൊ പറഞ്ഞ കാര്യത്തിൽ തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഈ കൊലപാതകത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രതിയായ ജോമോൻ പറഞ്ഞത് സാമ്പത്തിക തർക്കമാണ്. ബിജുവും ജോമോനും തമ്മിലുണ്ടായിരുന്ന ബിസിനസ് തകർന്നു, തുടർന്നുണ്ടായ സാമ്പത്തിക തർക്കമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ജോമോൻ പോലീസിനുൾപ്പെടെ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ അത്തരത്തിൽ ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ബിജു പണം ജോമോന് നൽകാനില്ലെന്നാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട ബിജുവിന്റെ ഭാര്യ മഞ്ജു ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ജോമോനാണ് ബിജുവിന് പണം നൽകാനുള്ളത്. ഇതിനിടയ്ക്ക് ഒരു കരാർ പുറത്തു വന്നിരുന്നു. ബിജുവും ജോമോനും തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് കരാർ പുറത്തു വന്നിരുന്നു. ഉപ്പുതറ പോലീസ് സ്റ്റേഷൻ വെച്ചുണ്ടാക്കിയ കരാറാണ് അന്ന് പുറത്തു വന്നത്. ആ എഗ്രിമെന്റ് പ്രകാരം ആംബുലൻസ്, കാറ്, മൊബൈൽ ഫ്രീസർ തുടങ്ങിയ സാധനങ്ങൾ ബിജു ജോമോന് കൊടുത്തുകൊള്ളാമെന്നാണ് ആ കരാറിലുള്ളത്. ഈ കരാർ പ്രകാരമുള്ള സാധനങ്ങൾ കൊടുത്തു എന്നാണ് ബിജുവിന്റെ ഭാര്യ ഇന്ന് രാവിലെ പറഞ്ഞത്. ഈ കരാർ പ്രകാരമുള്ള സാധനങ്ങളെല്ലാം തന്നെ ബിജുവിന്റെ വീട്ടിൽ നിന്നും ജോമോൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ബിജു മറ്റു രീതിയിലുള്ള പണമൊന്നും ജോമോന് കൊടുക്കുവാനില്ല. കണക്ക് പറയുകയാണെങ്കിൽ ബിജുവിനാണ് ജോമോൻ പണം തരുവാനുള്ളതെന്നാണ് ബിജുവിന്റെ ഭാര്യ മഞ്ജു പറയുന്നത്. അതേസമയം തന്നെ ബിജുവിനെ കൊലപ്പെടുത്തിയ പ്രതികൾക്ക് അർഹമായ ശിക്ഷ കിട്ടണം, തങ്ങൾക്ക് നീതി ലഭിക്കണം എന്നാണ് മഞ്ജു പറയുന്നത്. ബിസിനസ് പിരിഞ്ഞപ്പോൾ രേഖപ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതായും ഈ കുറ്റവാളികൾക്ക് അർഹിച്ച ശിക്ഷ കിട്ടണമെന്നും മഞ്ജു പറയുന്നു.
യെസ്, വ്യക്തമാണ്. സാഗറാണ് thodupuzha യിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. Thodupuzha യിലെ വ്യാപാരിയായ ബിജു ജോസഫിന്റെ കൊലപാതകത്തിലാണ് വെളിപ്പെടുത്തലുമായി ഭാര്യ മഞ്ജു രംഗത്തെത്തിയിരിക്കുന്നത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.